രണ്ടാമത്തെ കുഞ്ഞിനെ ആരാധകർക്ക് പരിചയപ്പെടുത്തി നടിയും അവതാരകയും മീഡിയ ഇൻഫ്ലുവൻസറുമായ പേളി മാണി. ലേബർ റൂമിൽ നിന്നും കുഞ്ഞിനെ ആദ്യമായി കയ്യിലെടുത്ത ചിത്രം താരം പങ്കുവച്ചു. കുഞ്ഞിന്റെ മൃദുവായ ചർമ്മവും ചെറിയ ഹൃദയമിടിപ്പും തന്റെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളിൽ ഒന്നായി ഓർമ്മിക്കപ്പെടുമെന്ന് ചിത്രത്തിനൊപ്പം നടി കുറിച്ചു. നീണ്ട ഒൻപത് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയിരിക്കുന്നു. ആദ്യമായാണ് ഞാൻ അവളെ എന്റെ കൈകളിലെടുക്കുന്നത്. അവളുടെ ലോലമായ ചർമ്മവും അവളുടെ കുഞ്ഞു ഹൃദയമിടിപ്പുകളും എന്റെ ഏറ്റവും വിലയേറിയ നിമിഷങ്ങളിലൊന്നായി എന്നും എന്റെ ഓർമ്മയിലുണ്ടാകും. ആനന്ദാശ്രു പൊഴിയുകയാണ്. ഒരു പെൺകുഞ്ഞിന്റെ കൂടി അമ്മയായതിൽ ഞാനിന്നേറെ അഭിമാനിക്കുന്നു. നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സ്നേഹവും പ്രാർത്ഥനകളും ആശംസകളും ചൊരിയുകയാണെന്ന് ശ്രീനി എന്നോട് പറഞ്ഞു. ഞങ്ങളുടെ കൊച്ചു കുടുംബം ഇത്രമാത്രം സ്നേഹിക്കപ്പെടുന്നുവെന്നറിയുന്നതിൽ എന്റെ ഹൃദയം സന്തോഷത്താൽ തുളുമ്പുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദിയെന്നും പേളി മാണി കുറിച്ചു. കുഞ്ഞിനെ കണ്ടതിന്റെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നിരവധി ആളുകളാണ് കമന്റുമായി എത്തുന്നത്. കഴിഞ്ഞ ദിവസമാണ് പേളി മാണിക്കും ബിഗ് ബോസ് താരം ശ്രീനിഷ് അരവിന്ദിനും രണ്ടാമത്തെ കുഞ്ഞു പിറന്നത്. ശ്രീനിഷ് തന്നെയാണ് പെൺകുഞ്ഞ് ജനിച്ച വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. നിലയാണ് പേളിയുടെയും ശ്രീനിഷിന്റെയും ആദ്യ പുത്രി. ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയാണ് അവതാരകയും നടിയുമായ പേളിയും നടനായ ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപത് മെയ് അഞ്ച്, എട്ട് തീയതികളിലായി ഹിന്ദു ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു വിവാഹം.